Hello everyone, malayalammedia ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെ 4 മക്കളെയും അറിയാത്ത പ്രേക്ഷകരുണ്ടാവില്ല. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവവുമാണ്. അതിൽ രണ്ടാമത്തെ മകൾ diya കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെ വിവാഹം 2 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടന്നത്. എന്നാൽ വിവാഹ ദിവസം പോലും ആർക്കും അറിയില്ലായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം സെപ്റ്റംബറിൽ വിവാഹം നടക്കുമെന്നൊരു സൂചന മാത്രമായിരുന്നു diya നൽകിയിരുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അറിയിക്കാമെന്നായിരുന്നു diya അറിയിച്ചതും. അതുപോലെ തന്നെയാണ് ഓരോ ആഘോഷങ്ങളെക്കുറിച്ച് diya സംസാരിച്ചത്. ബ്രൈഡൽ ഷവർ ആഘോഷം ഇൻസ്റ്റഗ്രാമിൽ diya ഉൾപ്പെടെ 3 സഹോദരിമാരും അമ്മ സിന്ധു കൃഷ്ണയും പങ്കുവച്ചിരുന്നു. പക്ഷേ ബാക്കി ആഘോഷങ്ങളെക്കുറിച്ചുള്ള യാതൊരു വീഡിയോസും ഫോട്ടോസും പ്രത്യക്ഷപ്പെട്ടില്ല. വിവാഹത്തിന് ശേഷം സംഗീത നൈറ്റിന്റെ ആഘോഷങ്ങളും എത്തി. ഇപ്പോഴിതാ ഹൽദി ചടങ്ങുകളുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുന്നത്. എന്തായാലും ദിയയുടെ ഹൽദി ആഘോഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ലുക്കിലാണ് ദിയയും അശ്വിനുമുള്ളത്. ബാക്കി എല്ലാവരും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. സംഗീതിലുണ്ടായിരുന്നത് പോലെ അച്ഛനും അമ്മയും സഹോദരിമാരുമെല്ലാം ഡാൻസും പാട്ടുമായി ഫുൾ വൈബിലാണ്. ഹൽദി പൂർണ്ണമായും ഔട്ട്ഡോർ ഷോട്ടായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഉറിയടി മുതൽ പല ഗെയിംസും ആഘോഷങ്ങൾക്കിടെ ഉണ്ടായിരുന്നു. ഇന്ന് നടക്കാൻ പോകുന്നത് ഹൽദി. വീഡിയോ തുടങ്ങുമ്പോൾ ദിയയുടെ വാക്കുകളാണിത്. ആഘോഷങ്ങൾക്കെല്ലാം മുൻപന്തിയിൽ തന്നെ 3 സഹോദരിമാരുമുണ്ട്. എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കാണുമ്പോൾ പ്രേക്ഷകർക്കും വലിയ ആവേശത്തിൽ തന്നെയാണ്. നിരവധി പ്രേക്ഷകരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നതും. ദിയയുടെ ഈ ലുക്ക് കാണുമ്പോൾ ബോളിവുഡ് നടിയെ പോലുണ്ടെന്നാണ് ഒരാൾ പറയുന്നത്. എന്തായാലും ദിയയുടെ മേക്കപ്പിനെ കുറിച്ചും ഔട്ട്ഫിറ്റിനെ കുറിച്ചും ഗംഭീര അഭിപ്രായമാണ് എല്ലാവർക്കും. ദിയയുടെ ഇതുവരെയുള്ള ആഘോഷങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹൽദി ലുക്കാണെന്നാണ് എല്ലാവരും പറയുന്നത്. മുല്ലപ്പൂ ചൂടി ഒരു എലഗന്റ് ലുക്കിലാണ് diya എത്തിയത്. ഒപ്പം ദിയയും അശ്വിനും മജന്ത നിറത്തിലുള്ള ഒരു ഷോളും ധരിച്ചിട്ടുണ്ട്. കൂടാതെ സഹോദരിമാർ ഒരുക്കിയ ബ്രൈഡൽ ഷവറും മനോഹരമായിരുന്നു. ഓരോ ലുക്കിലും diya എത്തിയപ്പോൾ വിവാഹ ലുക്കിൽ മാത്രം ദിയേക്കാൾ ahaana krishna സ്കോർ ചെയ്തുവെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം അഹാനയെ കാണാൻ ഒരു കല്യാണ പെണ്ണിനെ തന്നെ പോലെ ഉണ്ടായിരുന്നു. അതുപോലെ മറ്റു 2 സഹോദരിമാരും കല്യാണ വേഷത്തിലെത്തിയ പെൺകുട്ടികളെ പോലെ തന്നെയായിരുന്നു. സെപ്റ്റംബർ 5-ന് നടന്ന diya krishna അശ്വിൻ ഗണേഷ് വിവാഹം ഏറെ സർപ്രൈസുകൾ നിറഞ്ഞതാണെന്ന് തന്നെ പറയാം. എന്നാൽ ഓരോ വിശേഷങ്ങളും ഇപ്പോഴാണ് പുറത്തു വരുന്നതെന്ന് മാത്രം. അതേസമയം വിവാഹത്തിന്റെ 90% ചെലവും വഹിച്ചത് diya തന്നെയായിരുന്നു. അതിനാൽ തന്നെ എല്ലാം ദിയയുടെ ഇഷ്ടത്തിനാണ് ചെയ്തതെന്ന് പിതാവ് കൃഷ്ണകുമാറും വ്യക്തമാക്കിയിരുന്നു.